നമ്മുടെ ജീവിതത്തിന്റെ നിഖില മേഖലകളിൽ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വലിയ പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഇത്തരം വിഷയങ്ങൾ നമ്മെ തേടിയെത്തുമ്പോൾ ആ വിഷയങ്ങളെ തരണം ചെയ്യാൻ വേണ്ടി രണ്ടു കാര്യങ്ങൾ നാം മുറുകെ പിടിച്ചിട്ടില്ലെങ്കിൽ പരാജയം രുചിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. ഒന്ന്, കാര്യങ്ങൾ കൃത്യമായി സൂക്ഷ്മതയോടുകൂടെ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തേത് തവക്കുൽ ചെയ്യുക എന്നുള്ളതാണ്. ഈ രണ്ടു കാര്യങ്ങളും മുറുകെ പിടിച്ചാൽ മാത്രമാണ് നമുക്ക് വിജയിക്കാൻ സാധ്യമാകുകയുള്ളൂ. നമുക്ക് മുമ്പേ കടന്നുപോയ പൂർവ്വസൂരികളൊക്കെ ഈ രണ്ടു കാര്യങ്ങൾ കൈമുതലാക്കിയത് കൊണ്ടാണ് അവരൊക്കെ വിജയത്തിന്റെ കൊടിമുടികൾ താണ്ടിയത്, അവർ വിജയത്തിന്റെ ഉന്നത സോപാനങ്ങളിലേക്ക് യാത്ര ചെയ്തത്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം, നമ്മെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വഴിത്തിരിവായി തീരുന്ന പല സംഭവവികാസങ്ങളും ഉണ്ടാകാറുണ്ട്. അത്തരം സംഭവവികാസങ്ങൾ ചിലപ്പോൾ ജീവിതത്തിൽ വലിയ ഉയർച്ചക്കും മറ്റു ചിലപ്പോൾ ദാരുണമായ തകർച്ചക്കും കാരണമാകും. ഉദാഹരണം പറഞ്ഞാല്, ചിലപ്പോ ചില ബിസിനസ്സുകൾ തുടങ്ങുന്നത്, ചില സംരംഭങ്ങൾ തുടങ്ങുന്നത്, ചില കച്ചവടങ്ങൾ തുടങ്ങുന്നത് നമ്മുടെ നമ്മുടെ വിജയത്തിന്റെ ഒരു വഴിത്തിരിവായിട്ട് മാറും. എന്തെങ്കിലും ഒരു കച്ചവടം തുടങ്ങിയതിന് ശേഷം ഒരു ദിവസം നമുക്കൊരു പതിനായിരം രൂപ, രണ്ടായിരം രൂപ, അയ്യായിരം രൂപ ഒക്കെ പ്രോഫിറ്റ് ലഭിക്കാൻ തുടങ്ങുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായി മാറാറുണ്ട്. ഞാൻ ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് സൂക്ഷ്മതയോടുകൂടെ കാര്യങ്ങൾ പ്രവർത്തിക്കുക എന്നുള്ളതും തവക്കുൽ ചെയ്യുക എന്നുള്ളതും. ഈ രണ്ടു വിഷയങ്ങൾ എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഓരോരുത്തരും മുറുകെ പിടിക്കണം. അതുപോലെ തന്നെ തവക്കുൽ ചെയ്യാൻ നമുക്ക് പറ്റുന്ന വളരെ പവിത്രമേറിയ ഒരു ദിക്റുണ്ട്. ആ ദിക്ർ ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ എല്ലാ ദിവസവും നിങ്ങൾ പതിവാക്കുകയും വേണം. അത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. അള്ളാഹു നമുക്ക് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും പഠിക്കാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് നേരിട്ട് കാണാനുള്ള കൺസൾട്ടേഷന് ഇൻഷാ അല്ലാഹ് ചൊവ്വാഴ്ചകളിലാണുള്ളത്. ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ് വിളിക്കേണ്ടത്. വിളിച്ച് ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് വരാൻ സാധിക്കുക. പത്ത് മണി മുതലാണ് വിളിക്കേണ്ടത്. അതിന്റെ മുമ്പ് വിളിക്കുമ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും തിരക്കിലാവുമ്പോൾ ചിലപ്പോൾ നമുക്ക് ആ നമ്പർ ഒഴിവാക്കേണ്ടി വരും. അപ്പോൾ പത്ത് മണിക്ക് മുതൽ മാത്രമേ വിളിക്കാൻ പറ്റുകയുള്ളൂ. അത് തന്നെ രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ പെട്ടെന്ന് തന്നെ ബുക്കിംഗ് ഫുള്ളാകുന്നത് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ട്രൈ ചെയ്യുമ്പോൾ മാത്രമാണ് ലഭിക്കുക എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് വലിയ ബറക്കത്ത് നൽകട്ടെ. അപ്പൊ നമ്മുടെ ജീവിതത്തിനെ മാറ്റുന്ന, ചില ആളുകൾ അതിനൊരു ടേണിംഗ് പോയിന്റ് എന്നൊക്കെ പറയും, ഒരു വഴിത്തിരിവായിട്ടുള്ള പല വിഷയങ്ങളും നമ്മിലേക്ക് കടന്നു വരും. അതൊരു പക്ഷേ അത് ഉയർച്ചക്കായിരിക്കാം, ആ സംഭവങ്ങൾ ഒരു പക്ഷേ അത് ഉയർച്ചയായിരിക്കാം കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ തകർച്ചയായിരിക്കാം. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ചില ആളുകൾ ചില കച്ചവടങ്ങൾ തുടങ്ങിയാൽ കാണാം വളരെ പ്രയാസത്തോടുകൂടെ കടന്നുപോയിരുന്ന എത്രയോ ആളുകളെ ചിലപ്പോൾ ചില വിഷയങ്ങളൊക്കെ എത്തുമ്പോൾ, ചില സംഭവങ്ങൾ നടക്കുമ്പോൾ അവരുടെ ജീവിതം അടിമുടി മാറിയിട്ട് സാമ്പത്തികമായി വലിയ അഭിവൃദ്ധിയൊക്കെ അവർക്ക് ഉണ്ടായിട്ടുണ്ടാകും. ആ അത് പല കാരണങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. നേരത്തെ പറഞ്ഞ പോലെ കച്ചവടം തുടങ്ങിയത് കൊണ്ടോ, ബിസിനസ് തുടങ്ങിയത് കൊണ്ടോ, എന്തെങ്കിലും സംരംഭം സ്റ്റാർട്ട് ചെയ്തുകൊണ്ടോ, അല്ലെങ്കിൽ വീടിന്റെ ഉള്ളിലുണ്ടാക്കുന്ന എന്തെങ്കിലും അച്ചാറുമായി ബന്ധപ്പെട്ടോ, വീട്ടിൽ വെച്ചുണ്ടാക്കുന്ന എന്തെങ്കിലും പ്രോഡക്റ്റുകൾ, എന്തെങ്കിലും കേക്കുകൾ, അവര് വീട്ടിലുണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ സെയിൽ ചെയ്തിട്ടോ, അങ്ങനെയൊക്കെ ജീവിതം പെട്ടെന്ന് വിജയിക്കുന്ന എത്രയോ ആളുകളുണ്ട്. എന്നാൽ ഇതേപോലെ തന്നെ അതേപോലെ തകർച്ചയും സംഭവിക്കുന്ന പല വിഷയങ്ങളും അതോടുകൂടെ സംഭവിക്കാറുണ്ട്. നല്ല അധ്വാനിച്ച് വളർന്ന തന്റെ പ്രിയപ്പെട്ട മകൻ, വളരെ കഷ്ടപ്പെടുത്തി വളർത്തിയ മകനായിരുന്നു. ആ മകന് ഇരുപത്തി നാലാമത്തെ വയസ്സായപ്പോഴേക്ക് പ്രവാസ ലോകത്തേക്ക് യാത്ര പോയി. അങ്ങനെ പ്രവാസിയായിരിക്കെ പെട്ടെന്നാണ് അവന് നല്ലൊരു ജോബ് കിട്ടുന്നത്. ആ ജോബിൽ ഒന്നര ലക്ഷം രൂപ സാലറി വരുന്നു. അവൻ അതില് ആവശ്യങ്ങളൊക്കെ അവിടെ വെച്ച്, പ്രാരാബ്ദങ്ങളൊന്നുമില്ലല്ലോ, ആവശ്യങ്ങളൊക്കെ അവിടെ വെച്ച് ബാക്കിയുള്ള ഒരു വൺ ലാക്ക് ഏകദേശം മന്ത്ലി എല്ലാ മാസത്തിലും വീട്ടിലേക്ക് അവൻ അയച്ചു കൊടുക്കുന്നു. അപ്പോ അങ്ങനത്തെ ആള് പെട്ടെന്ന് രണ്ടു മൂന്ന് വർഷത്തിനുള്ളിൽ മരണപ്പെടുകയാണ്. അപ്പൊ ആ ദാരുണമായ മരണത്തോടുകൂടെ അവരുടെ കുടുംബത്തിന് വലിയ സാമ്പത്തികമായ തകർച്ച സംഭവിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ വല്ലാതെ തകർച്ചകൾ സംഭവിക്കാറുണ്ട്. അപ്പൊ ജീവിതത്തിൽ പല രൂപത്തിലും നമ്മിലേക്ക് കടന്നു വരുന്ന പല പ്രതിസന്ധികളുണ്ട്. ഈ പ്രതിസന്ധികളൊക്കെ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ജീവിതത്തിൽ കൈമുതലായി വെക്കേണ്ടത് രണ്ടു കാര്യങ്ങളാണ്. അതിൽ ഒന്ന്, അത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അതിൽ ഒന്ന്, നാം എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ സൂക്ഷ്മതയോടുകൂടെ കാര്യങ്ങൾ പ്രവർത്തിക്കുക എന്നുള്ളതും, അത് തവക്കുൽ ചെയ്യുക, അള്ളാഹുവിലെ അള്ളാഹുവിലെ ഭരമേൽപ്പിക്കുക എല്ലാ വിഷയങ്ങളും. ഈ രണ്ടു കാര്യങ്ങളില്ലാതെ ഒരാൾക്കും ഒരു വിഷയത്തിലും വിജയിക്കാൻ സാധിക്കുകയില്ല. നമുക്കറിയാലോ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലെ പതിമൂന്ന് വർഷം കഠിനമായ പരീക്ഷണങ്ങൾക്ക് വിധേയമായി. കടുത്ത പരീക്ഷണങ്ങൾക്കെന്ന് പറഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കെതിരെ, മുസ്ലിമീങ്ങൾക്കെതിരെ ശക്തമായ രൂപത്തിൽ ആക്രമിക്കാൻ തുടങ്ങി. ശത്രുക്കൾ വല്ലാതെ ആക്രമിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞ ചരിത്രങ്ങളിൽ കാണാം. ഇന്നഹും അദ്ദൗ അലാ മൻ അസ്ലമ, മുസ്ലിമീങ്ങൾക്കെതിരെ അവര് വല്ലാതെ ആക്രമിച്ച് ആക്രമിച്ചു അതിർ ലംഘിച്ചു. അവര് സർവ എന്താ മാനുഷികതയുടെയും മാനവികതയുടെയും അതിർവരമ്പുകളെല്ലാം കടന്ന് വല്ലാതെ ആക്രമിക്കാൻ തുടങ്ങി. ഫജഅലു യഹ്ബിസൂനഹും, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉൾപ്പെടെയുള്ളവരെ ഉപരോധിക്കാനും തടഞ്ഞു വെക്കാനും തുടങ്ങി. വയുഅദ്ദിബൂനഹും ബിൽളർബി ജൂഇ വൽ അതുഷ്, ഭക്ഷണം കൊടുക്കാതെ വെള്ളം കൊടുക്കാതെ അടിച്ചും മർദ്ദിച്ചൊക്കെ വല്ലാതെ ആക്രമിക്കാനും പ്രയാസപ്പെടുത്താനൊക്കെ തുടങ്ങി. വബിറംളാഇ മക്ക ഇദഷ്തദ്ദൽ ഹർ, ചൂട് ശക്തമായിരിക്കുന്ന സമയത്ത്, ഉംറക്കും ഹജ്ജിനൊക്കെ പോകുന്നവർക്കറിയാം വലിയ വളരെ ശക്തമായ ചൂടാണ് അവിടെ. ചൂട് ശക്തമായിരിക്കുന്ന സമയത്ത് മദീനയിലെ മക്കയിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നല്ല ചൂട് ലഭിക്കുന്ന ഭാഗങ്ങളിലൊക്കെ അവരെ വല്ലാതെ ചൂട് ചൂടിന്റെ ചൂട് നൽകിക്കൊണ്ട് അവരെ വല്ലാതെ പരീക്ഷിക്കാൻ തുടങ്ങി. അങ്ങനെ ഈ ഈ ഇപ്രാവശ്യം തന്നെ ഹജ്ജിന് പോയ എത്ര ആളുകളാണ് ചൂട് കാരണം മരണപ്പെട്ടതെന്നറിയോ? അപ്പൊ നമ്മുടെ നാട്ടിലെ ചൂട് പോലെ എന്നല്ല, അവിടെ വലിയ ശക്തമായ ചൂടായിരിക്കും ഉണ്ടാവുക. അപ്പൊ ആ ചൂട് സഹിക്കാൻ കഴിയൂല. ഉച്ച സമയങ്ങളിലൊന്നും ആളുകൾ പുറത്തിറങ്ങാത്ത സമയമാണ്. ആ സമയങ്ങളിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പമുള്ള സ്വഹാബാക്കളെയും വിശ്വാസികളെയൊക്കെ ഈ കഠിനമായ ചൂടിൽ കാല് നിലത്ത് പതിക്കാൻ കഴിയാത്ത ആ സമയത്ത് അവിടെ നഗ്നരായിട്ടും മറ്റുമൊക്കെ അവിടെ ആ ചൂടിന്റെ ആഘാതത്തിൽ അവിടെ മണിക്കൂറുകളോളം ആഴ്ചകളോളം മാസങ്ങളോളം നിർത്തുന്നത്. ഇങ്ങനെ ശക്തമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയൊക്കെ ആക്രമിക്കാൻ തുടങ്ങി. ഞാനിത് പറയുന്നത് നബി തങ്ങൾ വരെ ഈ തവക്കുലും ഈ ഒരു എന്താ സൂക്ഷ്മമായി കൈകാര്യം ചെയ്തത് കൊണ്ടാണ്. ഒരിക്കലും അള്ളാഹുവിന്റെ സഹായം കിട്ടുമെന്ന് പ്രതീക്ഷ എപ്പോഴും ഉണ്ടാകുന്ന മുത്തുനബി തങ്ങൾ വരെ ഈ രണ്ടു കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തിയിരുന്നു. അതാണ് അവർക്ക് വിജയിക്കാൻ സാധിച്ചത്, സ്വഹാബാക്കൾക്കും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. അപ്പൊ ഒരു ഭാഗത്ത് ഇങ്ങനെ പീഡിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ മറുഭാഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും മറ്റുമൊക്കെ സാമ്പത്തികമായി തകർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അബൂജഹലൊക്കെ പറഞ്ഞൊരു വാക്ക് ചരിത്രത്തിൽ കൃത്യമായി കാണാം. വല്ലാഹി ലനുക്സിദന്ന തിജാറതക, നിങ്ങളുടെ കച്ചവടങ്ങളൊക്കെ നമ്മൾ തകർക്കും. വലനുഹ്ലിക്കന്ന മാലക, സാമ്പത്തികമായിട്ട് നിങ്ങളെ നാം അടിച്ചമർത്തുക തന്നെ ചെയ്യും, നിങ്ങളെ തകർക്കുക തന്നെ ചെയ്യും, നിങ്ങളെ ഹലാക്കാക്കുക തന്നെ ചെയ്യുമെന്ന് ശപഥം ചെയ്ത് പറഞ്ഞയാളാണ് അബൂജഹൽ. അങ്ങനെ ഒരു ഭാഗത്ത് സാമ്പത്തികമായി തകർക്കുന്നു, മറുഭാഗത്ത് ശാരീരികമായി ആക്രമിക്കാൻ വേണ്ടി തുടങ്ങുന്നു. മാത്രമല്ല, ഇസ്ലാമിന്റെ പ്രബോധനങ്ങൾ വീതിയിലേക്ക് ഇറങ്ങുമ്പോൾ ഓരോ വിഷയങ്ങളിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വല്ലാതെ മാനസികമായിട്ടൊക്കെ പീഡിപ്പിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. കാഫിരീങ്ങൾ എന്താ പറഞ്ഞത്? ലാ തസ്മഉ ലി ഹാദൽ ഖുർആൻ, ആ ഖുർആൻ ഒന്നും വെറുതെ കേൾക്കാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞ് ബഹളം വെച്ച് അത്തരം സന്ദർഭങ്ങളിലൊക്കെ മാനസികമായി തളർത്താനും തുടങ്ങി. ഇങ്ങനെ വിവിധങ്ങളായ രൂപത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആക്രമിക്കാൻ തുടങ്ങിയപ്പോഴാണ് നമുക്കൊക്കെ അറിയാലോ, വല്ലാത്ത രൂപത്തിൽ നബി തങ്ങളൊക്കെ പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെ പതിമൂന്ന് വർഷക്കാലം അവിടെ നിന്നപ്പോഴാണ് അള്ളാഹുവിന്റെ നിർദ്ദേശം വരുന്നത്, ഒരു യാത്ര പുറപ്പെടാൻ വേണ്ടിയിട്ടല്ലേ. നമുക്കൊക്കെ അറിയാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് യാത്ര പുറപ്പെടുകയാണ്. അപ്പൊ നിങ്ങൾ നോക്കണം, എന്തൊരു തയ്യാറെടുപ്പായിരുന്നെന്നറിയണം. ഇവിടെയാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ജീവിതത്തിലും ഈ ഒരു തയ്യാറെടുപ്പാണ് വേണ്ടത്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ യാത്രക്ക് പുറപ്പെടാനിരിക്കുമ്പോൾ സൂക്ഷ്മമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്തു, അള്ളാഹുവിൽ തവക്കുൽ ചെയ്തു. എന്നാൽ നബി തങ്ങൾക്ക് അങ്ങനെ തവക്കുൽ ചെയ്യേണ്ട ഒരു ആവശ്യം നമ്മുടെ ആംഗിളിൽ നിന്ന് നോക്കുമ്പോൾ ഇല്ല. കാരണം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു പൂർണ്ണ സംരക്ഷ സംരക്ഷണവും എല്ലാ ഹിഫ്ളും നൽകിയിട്ടുണ്ട്. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അങ്ങനെ ഞാനിങ്ങനെ പരിഗണനീയനായ ഒരാളാണ്, പരിഗണനീയരായ ഒരാളാണ്, അതുകൊണ്ട് ഞാൻ ധൈര്യമായിട്ട് എന്തും ചെയ്യാ, എനിക്കങ്ങനെ ഒന്നും സംഭവിക്കൂല എന്നൊരു നിലപാടല്ലായിരുന്നു യഥാർത്ഥത്തിൽ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹിജ്റക്ക് ആ ഒരു യാത്ര പുറപ്പെടുന്ന സമയത്ത് ആരെയും അറിയിച്ച് അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ്. കൊടും ചൂടുള്ള നട്ടുച്ചയ്ക്ക് ആരും പുറത്തിറങ്ങാറില്ല. ആരും പുറത്തിറങ്ങാത്ത ആ സമയത്ത് മഹാനരായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വീട്ടിലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെത്തി. അവിടെ നിന്നാണ് നബി തങ്ങളെ യാത്ര പുറപ്പെടുന്നത്. അപ്പോ ആവശ്യമുള്ള എല്ലാ മുൻകരുതലുകളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എടുത്തു എന്നുള്ളതാണ്. നബി തങ്ങളുടെ വീട്ടിൽ നിന്നല്ല യാത്ര പുറപ്പെടുന്നത്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വീട്ടിൽ നിന്നാണ് യാത്ര പുറപ്പെടുന്നത്. അവിടെ അവിടെ ഒരു ദിവസം തങ്ങിയതിന്റെ ശേഷമാണ് അവിടെ നിന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വീട്ടിൽ നിന്നാണ് ആ മക്കയിൽ നിന്നും മദീനയിലേക്ക് പിറന്ന നാടും മണ്ണും വിട്ട് യാത്ര പുറപ്പെടുന്നത്. അതൊരു കൃത്യമായ പ്ലാനിംഗ് ആയിരുന്നു യഥാർത്ഥത്തിൽ. ശത്രുക്കൾ ഇങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ തൊട്ടു മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാത്ര പോകുന്നതിന് തൊട്ടു മുമ്പ് ചില ആളുകളൊക്കെ മദീനയിലേക്ക് പലായനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും അങ്ങനെ ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരം സാധ്യതകളിലൊന്നും പെടരുത് എന്ന് കരുതി മുത്തുനബി തങ്ങൾ വളരെ സൂക്ഷ്മതയോടുകൂടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. ഞാൻ ഈ ഒരു സംഭവം പറയുന്നത് നമ്മുടെ ജീവിതത്തിലും നമ്മൾ സൂക്ഷ്മതയോടുകൂടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക വേണം, തവക്കുൽ ചെയ്യുക വേണം. ഈ രണ്ടു കാര്യങ്ങളും കൂടെ ഉണ്ടായാൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ സാധിക്കൂ എന്നത് പ്രത്യേകം അറിയാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല, യാത്ര പുറപ്പെടുന്ന സമയത്ത് വഴി കാണിച്ചു കൊടുക്കാന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഴി കാണിച്ചു കൊടുക്കാന് അബ്ദുല്ലാഹിബ്നു അരീഖ എന്ന് പറയുന്ന അമുസ്ലിമായ ഒരാളെയും കൂടെ കൂടെ കൂട്ടിയിരുന്നു. അങ്ങനെയാണ് നല്ല പ്ലാനിങ് ആയിരുന്നു എന്നുള്ളതാണ്. എന്തൊരു സൂക്ഷ്മതയായിരുന്നു ആ യാത്രയുമായി ബന്ധപ്പെട്ടെന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ യാത്ര പുറപ്പെടുന്ന സമയത്ത് അമുസ്ലിമായ ഒരാളെ കൂട്ടി എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഒരു ഒരു വിവാദമായ ഒരു മൊമന്റോ കൈമാറ്റമുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം വൈറലാണ്. ഒരു സീനിയോറിറ്റിയുള്ള ഒരു സംഗീത സംവിധായകൻ വേണ്ടിയിട്ട് ഒരു മൊമന്റോ കൊടുക്കാൻ ഒരു ചെറുപ്പക്കാരനായ ആക്ടറെ വിളിക്കുകയാണ്. അങ്ങനെ അയാളത് കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് അയാൾ മെയിൻറ്റ് ചെയ്യാതെ, ഒരു നിലക്കും പരിഗണിക്കാതെ, അതിന് പല രൂപത്തിലും വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. അത് വർഗീയത കൊണ്ട് ആണ്, അഹങ്കാരം കൊണ്ടാണ്, ഒരു പ്രത്യേക ഈഗോ കൊണ്ടാണ്, ഒരു പ്രത്യേക കോംപ്ലക്സ് കൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഏത് രൂപത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടാലും പൊതുവെ വർഗീയമായിട്ട് ചിന്തിച്ചത് കൊണ്ടാണെന്ന് പറയുന്നവരുണ്ട്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് പകർന്നു കിട്ടുന്ന ഒരു പാഠം അതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ യാത്രയ്ക്ക് വേണ്ടിയിട്ട് അമുസ്ലിമായ ഒരാളെ വഴി കാണിക്കാൻ വേണ്ടി കൂട്ടി എന്നുള്ള, അവരുടെ സഹായമുണ്ടായാൽ അവർ യാത്രക്ക് വളരെ കൃത്യമായിട്ട് നല്ല വഴിയെക്കുറിച്ച് കൃത്യമായി അറിയുന്ന നല്ല നിപുണതയുള്ളയാളാണ്. അതുകൊണ്ട് ഈ ഒരു പ്രതികൂല സാഹചര്യത്തിൽ അയാളെ കൂടെ കൂട്ടിയാൽ നന്നാകുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് അങ്ങനെ കൂടെ കൂട്ടിയിട്ടുള്ളത്. അങ്ങനെയാണ് നമ്മുടെ അങ്ങനെ വിശ്വസ്തരായ ചില ആളുകളൊക്കെ ആ മുസ്ലിമീങ്ങളിൽപ്പെട്ട ആളുകളെ നമ്മുടെ ചുറ്റുമുണ്ടാകും. ഞങ്ങളൊക്കെ ദർസില് മുമ്പുണ്ടായിരുന്ന സ്ഥലത്തെ ഒരു ജോസേട്ടൻ ഉണ്ടായിരുന്നു. എപ്പോഴും നമ്മുടെ പരിസരങ്ങളിലൊക്കെ വരും. നമ്മുടെ കുട്ടികളുടെ ക്യാൻറ്റീനുമായി ബന്ധപ്പെട്ടിട്ട് അവിടെയുള്ള വേസ്റ്റുകൾ എടുക്കാൻ വേണ്ടി വരും. നമ്മുടെ പള്ളിയിൽ നടക്കുന്ന സ്വലാത്ത് മജ്ലിസിന്റെ അന്നത്തെ ക്ലീനിങ്ങിന്, അതേപോലെ അവിടെയുള്ള ഭക്ഷണം ഉണ്ടാക്കുന്ന വിഷയങ്ങളിൽ ഇതിലൊക്കെ വളരെ സജീവമായിട്ട് കുട്ടികളോടൊക്കെ എപ്പോഴും ചങ്ങാത്തം കൂടുന്ന ഒരു ജോസേട്ടൻ ഉണ്ടായിരുന്നു. അപ്പൊ ചില മുസ്ലിമീങ്ങളിൽപ്പെട്ട സഹോദരന്മാര് വല്ലാതെ അറ്റാച്ച്ഡ് ആയിട്ട് വർഗീയമായി ചിന്തിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. ചില ആളുകളെന്നല്ല, ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളെയൊക്കെ നമ്മൾ ചേർത്ത് പിടിക്കണം എന്നൊക്കെ എന്നൊക്കെ ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു പാഠവും കൂടെയാണ്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സൂക്ഷ്മമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്തു, വളരെ നല്ല രൂപത്തിലാണ് എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടത് എന്നുള്ളതാണ്. യാത്ര പുറപ്പെടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ യാത്ര ചെയ്യാനുള്ള വാഹനം വളരെ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചു. എല്ലാം ഒരുപടി മുന്നില മുന്നിലായി എല്ലാ കാര്യങ്ങളിലും കൃത്യമായി തയ്യാറെടുത്തു എന്നുള്ള. എട്ടരക്ക് പുറപ്പെടുന്നതിന് കൃത്യം എട്ടരക്ക് തന്നെ ഇറങ്ങാൻ വേണ്ടി ശ്രമിച്ചാൽ അത് ഒമ്പത് മണിയാകും. അതുകൊണ്ട് തന്നെ വളരെ നേരത്തെ അതിനുവേണ്ടി തയ്യാറായി. ആ പോകുന്നതിന്റെ കുറച്ച് മുമ്പ് ഒരു സ്വസ്ഥതയോടെ സമാധാനത്തോടെ ഒന്ന് ഫ്രീ ആയിട്ടിരിക്കാൻ സാധിക്കണം. അപ്പോഴാണ് നമ്മുടെ യാത്രയ്ക്ക് പോകുമ്പോൾ എന്തെങ്കിലും എടുക്കാൻ മറന്നിട്ടുണ്ടോ, ഇനി എന്തെങ്കിലും എടുക്കാനുണ്ടോ, യാത്രയെക്കുറിച്ച് ഒന്നുകൂടെ പ്ലാൻ ചെയ്യാനും അത് നല്ല രൂപത്തിലെ യാത്ര നന്നാവാനൊക്കെ കാരണമാകും. മുത്തുനബി തങ്ങൾ അങ്ങനെയായിരുന്നു. അതിനുള്ള വാഹനങ്ങളൊക്കെ വളരെ നേരത്തെ തയ്യാറാക്കി. ആ സമയമാകുമ്പോൾ ഇങ്ങനെ നെട്ട നെട്ടോട്ടം ഓടുന്ന ഒരു രൂപമൊന്നും ശരിയില്ല. അപ്പൊ അങ്ങനെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതേപോലെ തന്നെ രഹസ്യമാക്കി വെക്കേണ്ട കാര്യങ്ങളൊക്കെ വളരെ രഹസ്യമാക്കിയിട്ട് അതീവ രഹസ്യമാക്കിയിട്ട് തന്നെ കൊണ്ടുപോയി എന്നുള്ളതാണ്. രഹസ്യങ്ങൾ, എല്ലാ രഹസ്യങ്ങളും എല്ലാവരോടും പറയാൻ പാടില്ല. നമുക്കൊക്കെ ഒരു ഇന്റിമേറ്റ് ഫ്രണ്ട് ഉണ്ടാവും, എല്ലാ കാര്യങ്ങളും പറയുന്ന, അവരോടും ചില കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല. പറഞ്ഞാൽ ഖൈറുള്ളത് മാത്രമേ പറയാവൂ. ചില ആളുകൾക്കൊരു കുഴപ്പമുണ്ട്. അവരെന്താണെന്ന് ചോദിച്ചാൽ ഏത് വിഷയങ്ങളും നമ്മുടെ ഉള്ളിൽ മറഞ്ഞു വെക്കേണ്ട ചില വിഷയങ്ങളും പരസ്പരം പുറത്തു പറയും. അത് കപ്പിൾസിനിടയിലാണെങ്കിലും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലാണെങ്കിലും നമ്മുടെ പഴയകാല ബന്ധങ്ങളെക്കുറിച്ച്, അവരോട് അവരുമായിട്ടുള്ള അഭേദ്യമായ ബന്ധങ്ങളെക്കുറിച്ച്, അതൊക്കെ പുതിയ ജീവിതത്തിനെ വിള്ളൽ സംഭവിക്കുമെന്നുള്ളത് നമ്മുടെ മുമ്പിൽ ഒരുപാട് കേസസ് വരുന്നതാണ്. അപ്പൊ ഇത്തരം കേസുകളിൽ ഇടപെടുമ്പോൾ നമുക്ക് നമ്മുടെ അനുഭവത്തിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്ന ചില വിഷയങ്ങളാണ്. അപ്പൊ എല്ലാ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും എല്ലാ വിഷയങ്ങളും ഇങ്ങനെ തുറന്നു പറയുന്ന ഒരു ശീലം ഉണ്ടാകരുത്. ഒരുവിധം എല്ലാ കാര്യങ്ങളും തുറന്നു പറയണം, അല്ലെങ്കിൽ ഇത് വിശ്വാസത്തെ ബാധിക്കും. എന്നാൽ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ നാം ഒരു പക്ഷേ ഹൈറാണെന്ന് വിചാരിക്കുന്ന ചില വിഷയങ്ങളൊക്കെ തുറന്നു പറഞ്ഞാൽ അത് ചിലപ്പോൾ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും വിള്ളലുണ്ടാക്കാനേ വഴിയുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ രഹസ്യങ്ങളും അതീവ രഹസ്യമാക്കി വെക്കേണ്ട കാര്യങ്ങളൊന്നും ഒരു കാരണവശാലും ഒരാളോടും തുറന്നു പറയരുത്. ചില ആളുകൾക്ക് തുറന്നു പറഞ്ഞാൽ ഒരു പ്രത്യേക മനസ്സുഖം കിട്ടും. അത്തരം വിഷയങ്ങൾ ചിലപ്പോൾ അത് എന്താ ദൂഷ്യ ഫലങ്ങളാണ് സംഭവിപ്പിക്കുക എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കണം. അപ്പൊ അതേപോലെ വളരെ രഹസ്യമായിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ യാത്ര പുറപ്പെട്ടത്. അപ്പൊ ചില രഹസ്യങ്ങളൊക്കെ രഹസ്യങ്ങളാക്കി തന്നെ വെക്കണം. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു സ്വപ്നം കണ്ടതുമായി ബന്ധപ്പെട്ട് അത് ആ സ്വപ്നങ്ങള് മറ്റുള്ളവരോട് പറയരുത്, സഹോദരങ്ങളോട് പറയരുത്. യാ ബുനയ്യ ലാ തഖ്സുസ് റുഇയാക അലാ ഇഖ്വതിക, അത് നിന്റെ സഹോദരങ്ങളോട് ഇനി പറഞ്ഞേക്കരുത് എന്ന് പറഞ്ഞ് പറഞ്ഞ ആ സംഭവങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷെ അതെങ്ങനെയോ പുറത്തായതിന്റെ പേരിൽ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പിന്നീട് അനുഭവിക്കേണ്ടി വന്നതൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഇതാണ് നമ്മുടെയും അവസ്ഥ. എല്ലാ കാര്യങ്ങളും എല്ലാവരോടും തുറന്നു പറയുന്ന ഒരു വിഷ ഒരു കാര്യമുണ്ടായിരിക്കരുത്. രഹസ്യമാക്കി വെക്കേണ്ടതൊക്കെ രഹസ്യമാക്കി വെക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതീവ രഹസ്യമായിട്ടാണ് യാത്ര പുറപ്പെട്ടത്. വളരെ സൂക്ഷ്മമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. ഏറ്റവും വലിയ പ്ലാനിങ് എന്താണെന്നറിയണോ? മദീനയിൽ നിന്ന് മദീനയിലേക്ക്, മക്കയിൽ നിന്ന് മക്കയിൽ നിന്ന് മദീനയിലേക്ക് യാത്ര പുറപ്പെടുമ്പോൾ വടക്കോട്ട് സഞ്ചരിച്ചാണ് യാത്ര പുറപ്പെടേണ്ടത്. അപ്പൊ ശത്രുക്കൾക്ക് ആ വഴിയിലായിരിക്കും ഇങ്ങനെ പലായനം ചെയ്യുന്നവരെ വീക്ഷിക്കാനും കാണാനൊക്കെ ഇരിക്കുന്നത്, അവരെ പിടികൂടാനൊക്കെ ഇരിക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വളരെ സൂക്ഷ്മതയോടുകൂടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. എങ്ങനെയാണ് മുത്തുനബി തങ്ങള് മദീനയിലേക്ക് യാത്ര പുറപ്പെടുമ്പോൾ വടക്കോട്ടാണ് പോകേണ്ടത്, നേരെ എതിർദിശയിലേക്ക് സഞ്ചരിച്ചു, തെക്ക് ഭാഗത്തേക്ക് യാത്ര പോയി. അങ്ങനെ മദീനയിലേക്ക് പോകുന്നത് അറിയാനും അത് അത് പിടികൂടാനും ബുദ്ധിമുട്ടാക്കാനൊക്കെ ഇരിക്കുന്ന ഒരു പറ്റം ആളുകൾ അവരെ അവിടെ അവർക്കതിനെ കണ്ടുപിടിക്കാനേ സാധിച്ചില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇടതു തെക്ക് ഭാഗത്തേക്ക് യാത്ര പോയി. അങ്ങനെ വളരെ കൃത്യമായി പ്ലാനിങ്ങോടുകൂടെയാണ് നബി തങ്ങളുടെ യാത്ര ഉണ്ടായിരുന്നത്. ഈ ഒരു യാത്ര, നബി തങ്ങളുടെ പ്ലാനിങ്, നബി തങ്ങളുടെ ദീർഘവീക്ഷണം, നബി തങ്ങളുടെ തവക്കുൽ, ഇതിനെക്കുറിച്ച് മാത്രം മാത്രം സെപ്പറേറ്റ് ഇമാമുകൾ കിതാബുകൾ രചിച്ചിട്ടുണ്ട്, റിസാലകൾ എഴുതിയിട്ടുണ്ട്. ഇത്തരം വിഷയങ്ങൾ മാത്രം പ്രതിപാദിക്കാൻ അത്രയും വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പ്ലാനിങ് ആയിരുന്നു മുത്തുനബി തങ്ങൾക്ക് ഉണ്ടായിരുന്നത്. അങ്ങനെ നമുക്കൊക്കെ അറിയാം, സൗറിൽ സൗർ ഗുഹയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂന്ന് ദിവസം അവിടെ താമസിക്കേണ്ടി വന്നു. അവിടെയാണ് നമുക്ക് ആ തവക്കുലിന്റെ ആ മർത്തബ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആദ്യം നാം പറഞ്ഞത് സൂക്ഷ്മമായി കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ്. ഏത് പ്രവർത്തനങ്ങൾ സൂക്ഷ്മമായി പ്രവർത്തിക്കണം, അതിന്റെ പാഠം നമ്മൾ കൃത്യമായി പഠിച്ചു. ആ സൂക്ഷ്മമായി പ്രവർത്തിക്കലോടുകൂടെ ഇനി എന്നെ ആരും പിടിക്കില്ല എന്ന ധൈര്യത്തോടുകൂടെ ഇരിക്കാനായിട്ടില്ല. റബ്ബിൽ തവക്കുല തവക്കുലാക്കുക, അത് പ്രവർത്തിച്ചു കഴിഞ്ഞാലും റബ്ബിൽ തവക്കുലാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് എന്താ ഒരിക്കൽ മദീന പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരാൾ നിസ്കരിക്കാൻ വേണ്ടി വരികയാണ്, ഒരു സ്വഹാബി. ആ സ്വഹാബി നിസ്കരിക്കാൻ വേണ്ടി വന്നപ്പോ ഒട്ടകത്തിനെ കെട്ടിയിടാതെയാണ് നിസ്കരിക്കുന്നത്. അപ്പൊ ഒട്ടകത്തിനെ കെട്ടിയിടാതെ നിസ്കരിച്ചാൽ എന്താ സംഭവിക്കുക? ഒട്ടകം നഷ്ടപ്പെടും, ഒട്ടകം എങ്ങോ പോയി മറയും. മദീനയാണ് കടൽ പോലെ പരന്നു കിടക്കുന്ന, പരവതാനി പോലെ കിടക്കുന്ന ആ വലിയ ആ മരുഭൂമിയിൽ വെച്ച് ഒരൊട്ടകത്തിന് നഷ്ടപ്പെട്ടാൽ അത് തിരിച്ചു കിട്ടാൻ പ്രയാസമാണ്. ഞാൻ ഈ ഒട്ടകം എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അതൊരു വാഹനമാണ്, വെഹിക്കിളാണ്, ഒരു കാറാണ്, അവരുടെ യാത്ര ചെയ്യേണ്ട വാഹനമാണ്. അതൊരു വിലപിടിപ്പുള്ള വസ്തുവാണ്, അത് നഷ്ടപ്പെടാൻ പാടില്ല. നഷ്ടപ്പെട്ടവർക്കുള്ള അനുഭവം എന്താണെന്ന് വെച്ചാൽ, ഈ ഒട്ടകം നഷ്ടപ്പെട്ട് ഒട്ടകത്തിനെ അന്വേഷിച്ച് യാത്ര പുറപ്പെട്ട ആളുകള് ഒട്ടകത്തിനെ തെരഞ്ഞു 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 പോയി ദിശയറിയാതെ വെള്ളം കിട്ടാതെ മരണപ്പെട്ടു പോയ സംഭവങ്ങൾ വരെയുണ്ട്. അപ്പൊ അത്രയും ഗുരുതരമായ വീഴ്ചയാണത്, അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പൊ ഈ സ്വഹാബി നിസ്കരിക്കാൻ വേണ്ടി വരുമ്പോ ഒട്ടകത്തിനെ കെട്ടിയിടാതെ നിസ്കരിക്കാൻ വേണ്ടി വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈ പറയുന്നത് ഈ ചെയ്യുന്നത് ശരിയല്ല, ഒട്ടകത്തിനെ കെട്ടിയിടണം. ഒട്ടകത്തിനെ കെട്ടിയിട്ടിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം, രക്ഷയ്ക്ക് വേണ്ടി ദുആ ചെയ്യണം, ഹിഫ്ളിന് വേണ്ടി ദുആ ചെയ്യണം. ഇതിൽ നിന്നെന്തെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, നാം ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ ചെയ്ത് റബ്ബിനോട് ദുആ ചെയ്യണം. അഥവാ സൂക്ഷ്മമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് റബ്ബിനോട് തവക്കുലാക്കണം. അപ്പോഴാണ് നമുക്ക് വിജയിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് സൗർ ഗുഹയിൽ ഇങ്ങനെ മൂന്ന് ദിവസം ചെലവഴിക്കുകയാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഗുഹയിലിരിക്കുകയാണ്. ശത്രുക്കള് ഇങ്ങനെ അന്വേഷിച്ച് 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 കുന്തം പോയാൽ കുടത്തിലും തപ്പണം എന്ന് പറഞ്ഞതുപോലെ അങ്ങനെ സൗർ ഗുഹയിലും എത്തി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, ശത്രുക്കൾ നമ്മുടെ മുമ്പിലുണ്ട്, ഏ എന്തു ചെയ്യണം, എന്താണ് നമ്മുടെ അവസ്ഥ എന്നതിനെക്കുറിച്ച് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആരാഞ്ഞപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ആ വാക്ക് നമുക്കറിയാം, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ, പേടിക്കേണ്ടതില്ല, അല്ലാഹു നമുക്ക് കൂടെയുണ്ട്, നാം രണ്ടുപേർ മാത്രമല്ല. ഫഅൻസലല്ലാഹു സകീനത, അല്ലാഹു അവർക്ക് സമാധാനം ഇറക്കി കൊടുത്തില്ലേ. അല്ലാഹു അവർ കാണാത്ത വഅയ്യദഹു ബിജുനൂദിൻ ലം തറൗഹ, അള്ളാഹു അവർ കാണാത്ത ഒരു സൈന്യം കൊണ്ട്, മലായിക്കത്ത് കൊണ്ട്, മലക്കുകളെ കൊണ്ട്, ഒരു പ്രത്യേക കഴിവ് കൊണ്ട് അള്ളാഹു അവരെ സഹായിച്ചില്ലേ, അവർക്ക് ശക്തി പകർന്നില്ലേ? അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിൽ തവക്കുലാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ജീവിതത്തിൽ സൂക്ഷ്മമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യലോടുകൂടെ തന്നെ അള്ളാഹുവിനെ തവക്കുലാക്കുകയും വേണം എന്നുള്ളതാണ്. അത് കൃത്യമായി നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ ചെയ്യണം. നമ്മൾ വലിയ സംഭവമായിട്ട് ബിസിനസ് തുടങ്ങി, ഒരു കച്ചവടം തുടങ്ങി, നല്ല ഉഷാറായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു. അതോടുകൂടെ തന്നെ അത് പൊട്ടാനും തകരാനും ഒരു സാധ്യതയുമില്ലെങ്കിലും റബ്ബിനെ തവക്കുലാക്കിക്കൊണ്ടേയിരിക്കണം. അള്ളാഹുവേ, അള്ളാഹുവേ, നിന്നിലാണിത്. അപ്പോ നമ്മുടെ പ്രയാസമുള്ള സമയങ്ങളിലും ബുദ്ധിമുട്ട് സന്തോഷമുള്ള സമയങ്ങളിലും നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. സന്താപമുള്ള സമയങ്ങളിൽ ദുആ ചെയ്യുമ്പോഴാണ് പ്രയാസമുള്ള സമയങ്ങളിൽ അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കുക. അങ്ങനെയും നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ സന്തോഷമുള്ള സമയത്ത് അള്ളാഹുവിനെ പരിഗണിച്ചില്ല, അള്ളാഹുവിനോട് ഒരു നന്ദി സൂചകമായിട്ടൊന്നും പറഞ്ഞില്ല. നമ്മൾ ബിസിനസ് തകർന്നപ്പോഴാണ് ദുആ ചെയ്യുന്നത്, അതുകൊണ്ട് കാര്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ റബ്ബ് തീരുമാനിക്കുന്നത് പോലെയാണ് എല്ലാ കാര്യങ്ങളും വരിക. അതുകൊണ്ട് തന്നെ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ സൂക്ഷിക്കുക, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക, റബ്ബിനോട് തവക്കുലാക്കുക. ഈ കാര്യങ്ങൾ കൃത്യമായി ചെയ്യുമ്പോഴാണ് നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ രക്ഷയും സന്തോഷവും നൽകുകയുള്ളൂ എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഏതൊരു വിശ്വാസിയും എല്ലാ സമയത്തും ദുആഇനെ മുറുകെ പിടിക്കണം എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ യാത്രക്ക് പുറപ്പെടുന്നതിന് മുമ്പ് ദുആ നന്നായിട്ട് ചെയ്തിരുന്നു എന്നുള്ളതാണ്. നമുക്ക് ബദർ യുദ്ധത്തിലും മുത്തുനബി തങ്ങൾ ദുആ ചെയ്തത് നമുക്കറിയാം. ഏതു സന്ദർഭത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റഹ്മത്തുൽ ലിൽ ആലമീനാണ്, അല്ലേ? എല്ലാ രക്ഷയും നബി തങ്ങൾക്കുണ്ട്. അങ്ങനെ ഒരാൾക്കും നബി തങ്ങളെ തകർക്കാൻ കഴിയൂല. എന്നിട്ട് പോലും അത്തരം ഒരു സുരക്ഷിതരായ സ്ഥാനത്ത് ഒരു പൊസിഷനിൽ ഇരിക്കുന്ന മുത്തുനബി തങ്ങൾ വരെ ഏത് രൂപത്തിൽ ഏത് രൂപത്തിലാണ് അള്ളാഹുവിനോട് ദുആ ചെയ്തിരുന്നത്? അള്ളാഹുവിനോട് ബദർ യുദ്ധത്തിൽ വെച്ച് മുത്തുനബി തങ്ങൾ ദുആ ചെയ്ത ദുആ നമുക്കൊക്കെ അറിയാം. അല്ലാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഇസാബ, അല്ലാഹുവേ, ഈ കൊച്ചു സംഘത്തെ നീ പരാജയപ്പെടുത്തിയാൽ ഫലാ തുഅബദു ഫിൽ അർളി അബദാ, പിന്നെ ഈ ഭൂമി മണ്ണിൽ നിന്നെ ആരാധിക്കാൻ ഒരാളും ഉണ്ടാകൂല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിറയാർന്ന കണ്ണുകൾ, വിറയാർന്ന കരങ്ങൾ റബ്ബിന്റെ സമക്ഷത്തിലേക്ക് ഉയർത്തി ദുആ ചെയ്തപ്പോ അല്ലാഹു ദുആ സ്വീകരിച്ചില്ലേ? എന്താ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിജയം ഉറപ്പല്ലേ? ആ ശത്രുക്കളെ വിജയിപ്പിച്ച് അസ്ഹാബിനെ, മുത്തുനബി തങ്ങളെ പരാജയപ്പെടുത്തുമെന്ന് വിചാരിക്കുന്നുണ്ടോ? പക്ഷെ ചെയ്യേണ്ടത് ചെയ്യണം, ദുആ ചെയ്യേണ്ടത് ദുആ ചെയ്യണം. അങ്ങനെ ദുആ ചെയ്യുന്നത് അത് മുഅ്മിനിന്റെ ഒരായുധമാണ്. ആ ദുആ സുലാഹുൽ മുഅ്മിൻ, അത് മുഅ്മിനിന്റെ വജ്രായുധമാണ്, അത് ആയുധമാണ്, ആയുധം അതാണ്, അത് മുറുകെ പിടിക്കണം. ദുആ ആണ് നമുക്ക് വേണ്ടത് എന്ന് മുത്തുനബി തങ്ങൾ നമ്മെ പഠിപ്പിക്കാൻ തന്നെ കാരണം അതാണ്. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ദുആ പഠിപ്പിച്ചു കൊടുത്ത് ഈ ദുആ ചെയ്യണമെന്ന് പറയുന്നതാണ്. വഖുർ റബ്ബി അദ്ഖിൽനി മുദ്ഖല സുദ്ഖിൻ വഅഖ്രിജ്നി മുഖ്റജ സുദ്ഖിൻ വജഅൽനി മിൻ ലദുൻക സുൽത്താനൻ നസീറ. ഇത് മുത്തുനബി തങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ദുആ ചെയ്യണമെന്ന് പറയാണ്. ഈ മദീനയിൽ നിന്ന്, ഈ മക്കയിൽ നിന്ന് മദീനയിലേക്ക് യാത്ര പുറപ്പെടുമ്പോൾ സന്തോഷകരമായ യാത്രയാകാൻ, ആ അവിടെ എത്തുമ്പോൾ സന്തോഷകരമായ ഒരു എന്താ എത്തലെത്താൻ, അതേപോലെ തന്നെ പുറപ്പെടുമ്പോഴും അവിടെ എത്തുമ്പോഴൊക്കെ വളരെ സന്തോഷം ഉണ്ടാകാനും അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് സഹായമുണ്ടാകാനും ദുആ ചെയ്യണം ഹബീബേ എന്ന് പറഞ്ഞ് നബിതങ്ങളോട് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങ് ദുആ ചെയ്യണം എന്ന് നബിതങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു കൊടുത്ത ദുആ സൂറത്തുൽ ഇസ്രായിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെയും രക്ഷാകവചമാണ് ദുആ. അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. അപ്പൊ സൂക്ഷ്മമായി കൈകാര്യം ചെയ്യണം, തവക്കുൽ ചെയ്യണം, ദുആ ചെയ്യണം. ഇത് ജീവിതത്തിൽ മുറുകെ പിടിച്ചാൽ നമുക്ക് വലിയ രക്ഷയുണ്ടാകും. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ തൊട്ട് വലാ തൈഅസു മിർ റഹി മിർ റൗഹില്ല, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ തൊട്ട് നിരാ നിരാശരാവരുത്. ഏ ഇന്നഹു ലാ യൈഅസു മിർ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. കാഫിരീങ്ങൾക്കല്ലാതെ അങ്ങനെ നിരാശരാകാൻ കഴിയൂല എന്നുള്ളതാണ്. ഏതു പ്രതിസന്ധി ഘട്ടങ്ങളിലും ദീന് കൈവിടരുത്. ദീന് കൊണ്ടാണ് നാം വിജയിക്കുന്നത്. നമ്മുടെ ശക്തിയോ സമ്പത്തോ മാത്രം ഒരു ഒരു കാര്യത്തിനും മതിയാകുന്നതല്ല. ദീനാണ് റബ്ബിന്റെ സഹായത്തിന്റെ പ്രധാന അവലംബവും മാനദണ്ഡവും അതാണെന്ന് കൃത്യമായി നാം ഓരോരുത്തരും മനസ്സിലാക്കിയിട്ട് തഖ്വയോടെ, സൂക്ഷ്മതയോടെ, തവക്കുലോടെ അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിക്കാൻ ശ്രമിക്കുക. നമുക്ക് തവക്കുലാക്കാൻ പറ്റുന്ന ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്നുള്ള ഒരു ദിക്ർ എഴുപത് പ്രാവശ്യം കഴിയുന്ന സമയങ്ങളിലൊക്കെ ചൊല്ലുക. ജപമണിയെടുത്ത് ഇങ്ങനെ ഇങ്ങനെ മറിച്ച് മറിച്ച് ചൊല്ലിയാൽ എന്ത് റാഹത്താണ്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു, ഇങ്ങനൊരു എഴുപത് പ്രാവശ്യം ഇടയ്ക്കിടയ്ക്ക് ഇത് ചൊല്ലുക. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹ്. ആരെങ്കിലും അവനിൽ ഭരമേൽപ്പിച്ചാൽ അവൻ മതിയാകുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് പ്രത്യേകം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യണം. ഒരാവർത്തി കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, നേരിട്ട് കാണാൻ ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചത്തേക്ക് വരാൻ വേണ്ടി ബുക്ക് ചെയ്യേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ് ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈർ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.